Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചീര, പഴയ ചീരയെല്ലാം പറിച്ച് പുതിയ ചീര നടുവാണ്. നമ്മളൊരു 3 മാസം മുമ്പ് നട്ട ചീരയാണ് ഇതെല്ലാം. അതിലെല്ലാം വെള്ളം കുത്തലുകൾ വീണിരിക്കുകയാണ്. അത് നമ്മൾ പറിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ പുതിയ ചീര നടാനായി പോവുകയാണ്. ഇതൊരു 3 മാസം മുമ്പ് വെച്ച് കിളിപ്പിച്ചിട്ട് അതിൽ നിന്ന് നമുക്കൊരു 3 മാസത്തേക്ക് വിളവെടുപ്പ് കിട്ടിയിരിക്കുന്ന തൈകളാണ്. ഇതെല്ലാം കള കയറിയതിന് ശേഷം അതിലൊരു വൈറ്റ് പാട് വീണിരിക്കുകയാണ്. അത് നമ്മളെല്ലാം പറിച്ച് മാറ്റി ക്ലിയർ ചെയ്യുക. ഇത് കണ്ടോ, ചെറിയ കുത്തു കുത്ത് വീണിരിക്കുന്നുണ്ടോ? അതെല്ലാം അതുകൊണ്ട് നമുക്ക് പുഴു കടിച്ചതൊന്നുമല്ല, നമുക്കതിൽ നിന്ന് ഏതാണ്ടോ ഈ കാട് കയറിയതിന് ശേഷം പോയിരിക്കുന്നതാണ്. അത് നമ്മളിതെല്ലാം ശരിക്ക് കളയെല്ലാം വലിച്ചു പറിച്ച് പുതിയ തൈ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് നടാൻ വേണ്ടി പോവുകയാണ്. എല്ലാം ഫുള്ള് ക്ലീൻ ആക്കുകയാണ്. എല്ലായിടവും നല്ല ക്ലീൻ ആക്കണം. ഫുൾ ചെടി നമുക്ക് ചീര 3 മാസം നമ്മൾ വിളവെടുത്തു. അതിനുശേഷമാണ് ഈ ചീയൽ കണ്ടത്. അതായത് ചില ഈ വട്ടം പോലെ വെള്ള കുത്തുകുത്ത് വരികയും ശേഷി നഷ്ടപ്പെടുകയും ചെയ്തു ഇതിൻ്റെ വളർച്ചയുടെ. നമ്മളിത് ചുവടോടെ വേര് സഹിതം നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഇത് മുഴുവൻ പറിച്ച് മാറ്റി വേറെ തൈ വെക്കാൻ വേണ്ടിയാണ്. ഫുൾ ക്ലീൻ ചെയ്യണം. ഇതെല്ലാം കണ്ടില്ലേ, ഫുൾ വേര് സഹിതം നമ്മൾ മണ്ണും വേരൂടെ എല്ലാം കൂടെ കൂട്ടി പറിച്ച് മാറ്റുവാണ്. ഇത് മുഴുവനും കളയും കയറിയിരിക്കുകയാണ്. കളയും കുറ്റിക്കാടുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ വന്നാൽ തന്നെ ഇത് നമുക്ക് ഇതിന് കേട് പെട്ടെന്ന് ചീയലും എല്ലാം സംഭവിക്കും ഈ ചുമലച്ചീരയ്ക്ക്. ഇത് നമ്മളൊരു 3 മാസം എടുത്തു. ഇതിൻ്റെ നട്ടതിന് ശേഷം ഒരു 3 മാസം കഴിഞ്ഞു, ഒരു കണ്ടിന്യൂ 3 മാസം നമുക്ക് ഇതിൽ നിന്നും ചീര കറി വെക്കാനായിട്ട് സാധിച്ചു. അതായത് എല്ലാ ആഴ്ചയിലും 2 ട്രിപ്പ് പറിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിന് പ്രധാനമായിട്ട് വളമെന്ന് പറയുന്നത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ മുട്ടത്തോട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ചാരമൊക്കെ നല്ലപോലെ വിതറുന്നത് വളരെയധികം നല്ലതാണ്. ഇതാണ് ചീര. ഇത് കണ്ടോ, മുഴുവനും ഈ കുത്തു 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 വീണു വൈറ്റ് പാട് എല്ലാം അങ്ങ് ദ്രവിച്ചു പോയിരിക്കുന്നു. പക്ഷെ നമുക്കത് നല്ലപോലെ രീതിയിൽ ഒരു 3 മാസം നമുക്ക് കറി വയ്ക്കാനായിട്ട് സാധിച്ചു. ഇത് കണ്ടില്ലേ, മുഴുവനും അതെ കുത്തു വീണ പാടുകളുമാണ്. ഇത് നമ്മളൊരു 3 മാസം മുമ്പ് ചെയ്ത കൃഷിയാണ്. അത് 3 മാസം എന്ന് പറഞ്ഞാൽ ഒരു 5 മാസം ഇത് വളർച്ചയെത്താൻ വേണ്ടി 2 മാസം എടുത്തു. അത് കഴിഞ്ഞ് 3 മാസം നമ്മൾ ഇതിൽ നിന്ന് വിളവെടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നമുക്ക് ഇതിങ്ങനെ നശിച്ചു പോകാനായിട്ട് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത വിത്ത് ഇറക്കിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച വിത്തിൻ്റെ തൈ, അതായത് കുരുവാണ്. അത് ഇതാണ് നമ്മൾ ഇതല്ലാതെ തന്നെ നമ്മൾ പാകുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടവഴി കിളിപ്പിച്ച വിത്താണ് നമ്മൾ കിളിപ്പിച്ചാണ് ചീര. നമ്മളൊരു ചെറിയ ട്രേയിൽ ചകിരിച്ചോറൊക്കെ വെച്ച് കിളിപ്പിച്ചതിന് ശേഷം എടുത്ത് നടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ കിളിപ്പിച്ച കുറേ തൈയുണ്ട്. ഇത് നമ്മൾ അല്ലാതെ ഇതിലേക്ക് വിതറുകയും കൂടെ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചീരയുടെ അരി. അത് നമ്മളല്ലാതെ വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ചീര തൈയും ഇതിൻ്റെ ഇടവഴി നടുകയും ചെയ്യും. നമ്മളിങ്ങനെ നട്ടാൽ മാത്രമേ നല്ല ശേഷിയുള്ളത് മാത്രം നിർത്തി ബാക്കി കളയുകയും ചെയ്യും, ഇടവിട്ട് ഇടവിട്ട്. എങ്കിൽ മാത്രമേ നല്ല വളർച്ചയൊക്കെ ലഭിക്കുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ അല്ലാതെ വിതറിയും കൂടി ഇടുവാണ്. ഈ ചീരത്തൈ നടുന്നതിന് മുമ്പ് അതിൻ്റെ ഫുള്ള് വിതറുകയും കൂടെ ചെയ്യുവാണ്. അതായത് നമുക്ക് നല്ല തൈ കിട്ടാൻ എല്ലാ തൈയും ഒരുപോലെ കയറി വരികയില്ല. അതിന് പകരം നമ്മൾ എല്ലാ തൈയും ഒരുപോലെ കയറി വരുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ സ്ഥലം നമ്മളിപ്പോൾ ക്ലിയർ ആക്കിയിരിക്കുകയാണ്. നല്ല രീതിയിൽ പുല്ലും കളയും എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമുള്ള ഈ ഒരു സ്ഥലമാണ് ഇതിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ചീരയുടെ അരി വിതറുവാണ് ഫുള്ളൊന്ന്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇടവഴി നമ്മൾ ആ കിളിപ്പിച്ച തൈകൾ നടുന്നതായിരിക്കും ഫുള്ള്. ഇതെല്ലാം കണ്ടോ, ഈ ഇതിൻ്റെ ഇടയിലെല്ലാം ഈ കളകൾ അടുപ്പിച്ച് വീണ ചെറിയ ചെറിയ കുരുകളുണ്ട്. അതെല്ലാം കൂടെ നമ്മൾ നിരത്തി വിതറി വിടുവാണ്. എന്നിട്ട് ഈ ചെറുതായിട്ട് മണ്ണും തട്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ വഴിയെല്ലാം ചെറിയ ചെറിയ കളകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ പറിച്ച് മാറ്റി വിടണം. എങ്കിൽ മാത്രമേ ചീര നല്ല ഉഷാറായിട്ട് വളർന്ന് കയറി വരികയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം ചെറിയ ചെറിയ പൊടിക്കാടുകളാണ്. അങ്ങനെ വളരാനേ അനുവദിക്കരുത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ സ്ഥലം തന്നെയാണ് നമ്മൾ ആ പഴയ ചീര വെച്ചത്. അത് നമ്മളിപ്പോൾ ഇപ്പം തന്നെ ക്ലിയറാക്കി റെഡിയാക്കിയിരിക്കുകയാണ്. ഈ ചാരമാണ് ഇതിൽ വെളുത്ത് കിടക്കുന്നത്. ചാരപ്പൊടി ഇട്ടാൽ ഉറുമ്പ് വരാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ് ചാരം. ഇത് വിതറുന്നതിന് മുമ്പ് ചാരമൊക്കെ നല്ല രീതിയിൽ വിതറി കൊടുക്കുക. നമുക്കിപ്പം ഉടനെ തന്നെ നമ്മളിത് കാണിച്ചു തരാം, ചാരം വിതറുന്നതുമെല്ലാം. അപ്പോൾ നമ്മളത് പാകിയിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു 2 മാസം, 20 ദിവസത്തിനകം നമുക്കിത് ഒരു അടുത്ത വീഡിയോ വന്നിരിക്കും. ഇതിപ്പോൾ നമ്മൾ കിളിപ്പിച്ചതാണ്. ചകിരിച്ചോറിൻ്റെ അകത്ത് വെച്ച് ചീരയുടെ അരി ഇട്ട് വിത്ത് കിളിപ്പിച്ചതാണ്. നമുക്കിതൊരു 5 ദിവസം കൊണ്ട് കിളുത്ത് കിട്ടും. ഇത് നമ്മുടെ രണ്ടാം ഭാഗമാണ്. ആദ്യ ചീരയുടെ വിളവെടുപ്പ് നമ്മൾ ഒരു 3 മാസം മുമ്പുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതതിൻ്റെ ബാക്കിയാണ് ഇന്ന് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചുമലച്ചീരയാണ്. ഇത് നമ്മൾ ചാരമാണ്. ചാരം നമ്മൾ നല്ലപോലെ ഇടുന്ന ഉറുമ്പ് കയറി വരാതിരിക്കാനാണ്. അല്ലെങ്കിൽ നമ്മളിടുന്ന അരിയെല്ലാം ഉറുമ്പ് പെറുക്കിക്കൊണ്ട് പോകും. പിന്നെ ഇത് നടുന്ന ഈ ആ തൈയില്ലേ, ഈ തൈയുടെ ഞെടുപ്പെല്ലാം ഈ ഉറുമ്പ് വന്ന് കട്ടിയായിരിക്കാനൂടെ നമ്മൾ ഈ ചാരം ഇട്ട് കൊടുക്കുന്നത്. ഓരോ ഒരു ഡസനായിട്ട് പറിച്ചിട്ടാണ് നമ്മൾ നടുന്നത്. അതിൽ നല്ല തൈകൾ ഒരു 2 എണ്ണം നിർത്തിയതിന് ശേഷം ബാക്കി നമ്മൾ കളയും. ഇതിന് ശേഷമുള്ള വീഡിയോ നമ്മളൊരു 20 ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ചീര വളർന്നു നിൽക്കുന്നത്.
ഇതാണ് നമ്മൾ ഇപ്പം ചീരത്തൈ നടാനായിട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഒതുക്കി വെട്ടിക്കൊടുക്കുകയാണ്. നല്ല മണ്ണിളക്കം വേണം, അതാണ് ഏറ്റവും നല്ല വളർച്ചയ്ക്ക് അനുയോജ്യം. നമ്മൾ നല്ലപോലെ തൂമ്പായിക്ക് നല്ലപോലെ രണ്ടിടയായിട്ട് അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കുക രണ്ട് സൈഡിലേക്കും. അതിനുശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ചാരം വിതറി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഫുള്ള് ഒന്ന് കിളച്ച് ഉഴുത് മറിച്ചതാണ് ഒന്ന്, ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വിടുകയാണ് നല്ല രീതിയിൽ. എല്ലാ ഭാഗവും നല്ല ക്ലിയർ ആയതിനു ശേഷം മാത്രമേ നമ്മൾ തൈ നടാനായിട്ട് ഉപയോഗിക്കാവുള്ളൂ. ഇത് നമ്മളൊന്ന് നല്ല രീതിയിൽ ഇട്ട് കൊടുത്താണ്. ഇതിപ്പം ചീര തൈ നടാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടവഴി നമ്മൾ അങ്ങേ സൈഡിൽ ഇത് പാകിയിട്ടുണ്ട് ചീരയുടെ അരി. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഇടവഴി നമ്മൾ ചാരം നല്ല രീതിയിൽ ഇനി ഫുള്ള് നമ്മളങ്ങ് വെതറിയിടാൻ പോവുകയാണ്. അതായത് ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഫുൾ ചാരം അടിക്കുകയാണ് ഈ പ്രദേശം മുഴുവനും. പിന്നെ നമുക്ക് വളർച്ചയ്ക്ക് ഇത് നല്ല ഗുണമാണ്, അതായത് നല്ല വളമാണ് ഈ ചാരം. അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ചീരയിൽ നിന്ന് നല്ല വിളവെടുപ്പ് കിട്ടുള്ളൂ. ഈ ഒരു 2 മാസം കഴിയുമ്പോൾ ഞാൻ ഈ ചീര വളർന്നു നിൽക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫുള്ള് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മൾ മുഴുവൻ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ തൈ പിടിപ്പിക്കാനായിട്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു 2 ട്രിപ്പൊക്കെ ഇത് വിളവ് മുറിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ മണ്ടഭാഗം കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു 1 മണിക്കൂറിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഇത് നിസ്സാരമായിട്ട് 1 മണിക്കൂർ കൊണ്ട് നമുക്കിതെല്ലാം ക്ലിയർ ആക്കി എടുക്കാനായിട്ട് എടുത്ത് ക്ലിയർ ആക്കാനായിട്ട് സാധിക്കും. ഇത്ര എളുപ്പമുള്ള വേറൊരു പരിപാടിയില്ല. നമുക്ക് ആഴ്ചയിൽ 2 ദിവസം നമുക്ക് ചീര കഴിക്കാനായിട്ട് സാധിക്കും, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നമ്മളത് ചാരം മുഴുവൻ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് ശേഷമാണ് ഒന്ന് ചെറുതായിട്ട് മണ്ണൊന്ന് നൈസായിട്ട് ഇളക്കി നല്ല രീതിയിലേക്കൊന്ന് കൊടുക്കുക. ഫുള്ള് മണ്ണൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. എങ്കിൽ മാത്രം വളമൊക്കെ ഒന്ന് കയറി പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് വളർച്ച കിട്ടാനുമായിട്ടാണ് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉഴുതി കൊടുക്കുവാണ് നമ്മളെ ചുറ്റുമുള്ളത്. നമ്മളിപ്പോൾ ഇത്.